In the club, sell the souls for a drive to cloud nine. Yeah. Seem like they will do everything to feel a bit alive.
Hello friends, അപ്പോൾ നമ്മളിന്നൊരു അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ വേറൊന്നുമല്ല, ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ഹെഡ് ഷോട്ട് അടിക്കാം. അത് നിങ്ങൾ മെയിൻലി ഒരു MP40 player ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിലടിക്കും. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഫുള്ള് ഹെഡ് ഷോട്ട് ട്രൈ ചെയ്യുന്നത് തന്നെ MP40-യിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, MP40 നല്ല പൊള്ളിയായിട്ട് ഹെഡ് ഷോട്ട് അടിക്കാം. അപ്പോൾ ജസ്റ്റ് സിമ്പിൾ ട്രിക്കാണ്, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. നമ്മുടെ മെയിൻലി നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫയർ ബട്ടൺ നിങ്ങളുടെ റാമിനനുസരിച്ച് പരമാവധി ചെറുതാക്കി വെക്കുക. റാം കുറവാണെങ്കിൽ കുറച്ച് കൂട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട വേറൊന്നുമല്ല, ജസ്റ്റ് ഇവിടെ കാണിക്കുന്ന പോലെ നമ്മുടെ താഴെ മറ്റേ പോയിൻറ്റ് ബട്ടൺ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ താഴെ ആളുടെ കുറച്ച് താഴെയാക്കുക. എന്നിട്ട് ഒറ്റയടിക്ക് ജസ്റ്റ് ഇതൊന്ന് റൗണ്ടിൽ കറക്കി പൊന്തിക്കുക. ഏത് സൈഡിൽ നിന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് റൗണ്ടിൽ കറക്കി പൊന്തിച്ചാൽ തന്നെ ഹെഡ് കയറും. അപ്പോൾ മെയിൻലി ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നന്നായിട്ട് ഹെഡ് കയറും. അപ്പോൾ ഇത് പരമാവധി ട്രെയിൻ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല എളുപ്പത്തിൽ കയറുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ടും ഡാമേജും അല്ലാത്ത എന്താ മാഗസീനൊന്നും അല്ലാത്ത സ്കിൻസ് യൂസ് ചെയ്യുക. കൂടുതലായിട്ട് റേറ്റ് ഓഫ് ഫയർ നോക്കുക. എസ്പെഷ്യലി ഇപ്പം നമുക്ക് വിൻ്റർലാൻഡ്സിൻ്റെ ഒരു സ്കിന്ന് കിട്ടിയില്ലായിരുന്നോ ഈ ലോഗൻ റിവാർഡൊക്കെ ആയിട്ട്, അതും പിന്നെ ഇപ്പോൾ എൻ്റെ യൂസ് ചെയ്യുന്ന ഏതാണെന്ന് കൃത്യമായിട്ടില്ല, ഒരു ബ്ലാക്ക് സ്കിന്നില്ല, അതെനിക്കൊരു കുറച്ച് ദിവസത്തിന് കിട്ടിയതാണ്. അപ്പോൾ അതിന് ഒരു റേറ്റ് ഓഫ് ഫയർ കൂടുതലാണ്. അപ്പോൾ ഞാൻ വിൻ്റർലാൻഡാണ് ഞാൻ മെയിൻലി നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ വിൻ്റർലാൻഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഡബിൾ റേറ്റ് ഓഫ് ഫയർ ആണ്. അപ്പോൾ ആക്യുറസി ജസ്റ്റ് മൈനസ് ആവുമെന്നല്ലാതെ വേറെ കുഴപ്പമില്ല. അപ്പോൾ അത് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഹെഡ് ഷോട്ട് അടിക്കാൻ പൊളിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും.